Good morning. പലപ്പോഴും ഞായറാഴ്ചകളും അല്ലെങ്കിൽ വീക്കെൻഡ് എല്ലാം തന്നെ ആൾക്കാരെ പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ പോകണം, എന്തൊക്കെ ഫുഡ് കഴിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. It's more like lovers of പ്ലഷേഴ്സാണ്. അത് പലപ്പോഴും നമ്മൾ വീക്കെൻഡ് എന്നുള്ള അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീക്കെൻഡ് എന്ന് പറയുന്ന ആ ഹോളിഡേയ്സ് എന്ന് പറയുന്നത് it should be holy. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീക്കെൻഡ് ആകുകയല്ല, നമ്മൾ സ്ട്രെങ്തൻഡ് ആകുക ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ പലപ്പോഴും തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് pleasure, immediate pleasure, temporary pleasures, food, മിക്കവാറും ജങ്ക് ഫുഡായിരിക്കും. പക്ഷേ ഇതിനെല്ലാം തന്നെ വളരെയേറെ പ്ലാൻ ചെയ്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് പലപ്പോഴും നമ്മുടെ ആരോഗ്യത്തെയും സമ്പത്തിനെയൊക്കെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും അവിടെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ആ കൂട്ടത്തിൽ തന്നെ പള്ളിയിൽ പോകാനും താല്പര്യപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോഴും ദൈവവചനം കേൾക്കുവാനും അത് അവർക്ക് നിത്യജീവൻ ഉണ്ടാകുന്നൊരു കാര്യമാണ്. അപ്പം അവിടെ ഒരു നമ്മൾ ഫുഡ് അന്വേഷിച്ച് പോകുമ്പോഴത്തേക്ക് അതിന് ഇത്രയും പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പോകുന്ന സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ നിത്യജീവൻ്റെ വചനമാണോ നമുക്ക് പറഞ്ഞു തരുന്നത്? അതിനായിട്ട് നമുക്കൊരു താല്പര്യമുണ്ടോ? ആ ഒരു പ്ലാനിങ്ങോട് കൂടിയാണോ നമ്മൾ പോകുന്നത്? ആ ഒരു ആഗ്രഹത്തോടു കൂടിയാണോ പോകുന്നത്? ആ ഒരു വിശപ്പോടു കൂടിയാണോ പോകുന്നത്? ഈ വചനം എന്ന് പറയുന്നത് അത് eternal life with all its fullness, നിത്യമായും സമൃദ്ധമായുമുള്ള ജീവന് എല്ലാ രീതിയിലും ബ്ലെസ്സഡ്നെസ്സിലേക്ക് കൊണ്ടുപോകുന്ന ദൈവവചനം കേൾക്കാൻ ആഗ്രഹത്തോട് താല്പര്യത്തോടു കൂടി അവിടെ അങ്ങനെയാണ് പറയുന്നതെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണോ പോകുന്നത്? ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 1-ാം വാക്യം, അവൻ ഗെന്നേസരത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരുന്നു. അഗെയിൻ അവിടെ ബീച്ചിൻ്റെ സൈഡിലാണ്. It came to pass that as the people pressed on upon him to hear the word of God. ഇതൊരു ഞായറാഴ്ചയോ അല്ലെങ്കിൽ സാബത്തോ ഒന്നുമല്ല. കർത്താവ് അവിടെ നിൽക്കുന്നു, തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുന്നു. അപ്പം അവിടെ ദൈവവചനം കേൾക്കാനായിട്ട് തിക്കി തിരക്കിക്കൊണ്ട് ആൾക്കാർ നിന്നു. ഒന്നാലോചിച്ച് നോക്കിയാൽ നമ്മളാണെങ്കിലും നേരത്തെ ഞാൻ പറഞ്ഞു, ഫുഡിനും കാര്യങ്ങൾക്കും എല്ലാം നമ്മൾ പ്ലാൻ ചെയ്യും, എവിടെ പോകണം, ഏതെല്ലാം സ്ഥലങ്ങളും ഹോട്ടലും കാര്യങ്ങളും എല്ലാം. ഇതെല്ലാം തന്നെ ജഡപ്രകാരം ഉള്ള ഒരു സുഖമുണ്ട്, അന്നേരത്തേക്കുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം തന്നെ അന്നേരത്തെ പ്ലഷറേ ഉള്ളൂ, പിന്നീട് അത് ദോഷങ്ങളിലേക്ക് മാറത്തുള്ളൂ. പക്ഷേ അതേസമയം വചനം എന്നുള്ളത് എഗെയിൻ ഞാൻ പറഞ്ഞു, ഈ ആൾക്കാരെല്ലാം തന്നെ ഒരു ബീച്ചിൽ അവിടെ സൺസെറ്റോ സൺറൈസോ കാണാനൊന്നും വന്നതല്ല, അവരെ ദൈവവചനം കേൾക്കാനായിട്ട് തിക്കി തിരക്കിക്കൊണ്ട് വന്നു എന്നാണ് പറഞ്ഞു.
ഇനിയും അത് കഴിഞ്ഞിട്ട് യോഹന്നാൻ 6-ൽ, യോഹന്നാൻ 6:68, ഷിമോൻ പത്രോസ് അവനോട്, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. Then Simon Peter answered him, Lord, to whom shall we go? You have the words of eternal life. ഓർക്കണം, ആ ടൈമിൽ ബാക്കിയുള്ള ശിഷ്യന്മാരെല്ലാം വിട്ടു പോയി, ഈ 12 പേര് മാത്രമേ ഉള്ളൂ. ആ 12 പേരോടും കർത്താവ് ചോദിച്ചു, നിങ്ങൾക്കും പോകണം. അന്നേരം പത്രോസ് പറയുന്നൊരു കാര്യം, ഇവരെല്ലാം അവരുടെ കുടുംബവും വീടും എല്ലാം വിട്ടിട്ട്, അവരുടെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം വിട്ടിട്ട്, ജോലിയും എല്ലാം കളഞ്ഞിട്ട്, കർത്താവ് മരുഭൂമിയിൽ പോകണോ അവിടെ പോകും, കർത്താവ് മലമുകളിൽ പോകണോ അവിടെ പോകും. ആ വചനം കേൾക്കാനായിട്ടുള്ള താല്പര്യത്തോടു കൂടി ദൈവമാണ് സംസാരിക്കുന്നത്, ദൈവം കർത്താവിലൂടെ സംസാരിക്കുന്നു. ഇന്നും കർത്താവ് മനുഷ്യരെ ഉപയോഗിക്കുന്നു, മനുഷ്യരിലൂടെ സംസാരിക്കുന്നു. പക്ഷെ ആ വചനം കേൾക്കാൻ ആ മനുഷ്യർക്ക് അഭിഷേകമുണ്ടെന്നുള്ളതും അത് വിശ്വസിച്ചാണോ അവിടെയാണോ പോകുന്നത്, അതോ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് പള്ളിയിൽ കൂടുന്നു. അവിടെ കൂടുതലും പലപ്പോഴും എൻ്റർടൈൻമെൻറ്റാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെയും വെള്ളിയാഴ്ചയാണേലും നാളെ ഞായറാഴ്ചയാണെങ്കിലും പലയിടത്തും നിങ്ങൾ വേദഭാഗം വായിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, മരിച്ചവരെ ഉയർപ്പിക്കുന്ന കഥകൾ വരെ ബൈബിളുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്നും പറയാതെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവിടെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ശക്തിയുള്ള ദൈവവചനമാണ്. അത് അങ്ങനെ തന്നെയാണ് അന്ന് സംഭവിച്ചതെങ്കിൽ ഇന്നും അത് സംഭവിക്കും എന്നുള്ള രീതിയിൽ പറയുന്നതിന് പകരം അവിടെ എങ്ങും തൊടാതെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു ചടങ്ങ് പോലെ നടത്തുന്ന റിച്വൽസ് ആണെങ്കിൽ അത് മനുഷ്യകൽപ്പനകളാണ്. അവിടെ ദൈവവചനം എന്നുള്ളത് അല്ല, ദൈവത്തെ അല്ല അവർ ഗ്ലോറിഫൈ ചെയ്യുന്നത്, ദൈവവചനത്തെ അല്ല അവർ മാനിക്കുന്നത്. അവിടെ ദൈവത്തിൻ്റെ പവർ എന്നുള്ളത്, ദൈവശക്തി എന്നുള്ളത് അവർ ത്യജിച്ചു കളയുക ചെയ്യുന്നു. അവിടെ ഒരു ഭക്തിയുടെ ഒരു വേഷമുണ്ടെന്നുള്ളതല്ലാതെ ദൈവവചനത്തെ അവർ ത്യജിച്ചു കളയുക ചെയ്യുന്നു. അതിൻ്റെ ശക്തിയെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയെ അവർ ത്യജിച്ചു കളയുക ചെയ്യുന്നു. ഇനി 1 രാജാക്കന്മാർ 17-ാം അധ്യായത്തിൽ 24-ാം വാക്യം, And the woman said to Elijah, ഇതൊരു വിജാതീയ സ്ത്രീയാണ്, അവരൊരു യഹൂദ സ്ത്രീയൊന്നുമല്ല, ഒരു വിധവയാണ്. അപ്പോൾ അവരുടെ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞിട്ട് പോലും ഏലിയാവ് ആ കുഞ്ഞിനെ ഉയർപ്പിക്കുന്നുണ്ട്. ഏലിയാവ് ആ കുഞ്ഞിനെ ഉയർപ്പിച്ചപ്പോഴത്തേക്ക് ആ സ്ത്രീ ഏലിയാവിനോട് പറയുന്നതാണ്, Now by this I know you are a man of God, and that the word of the Lord in thy mouth is truth. സ്ത്രീ ഏലിയാവോട്, നീ ദൈവപുരുഷനെന്നും നിന്റെ നാവിന്മേലുള്ള ഓർക്കണം, നിന്റെ നാവിന്മേലുള്ള യഹോവയുടെ വചനം സത്യമെന്നും ഞാൻ ഇതിനാൽ അറിയുന്നു എന്ന് പറഞ്ഞു. അതായത് മരിച്ച് ഒരു വിശ്വാസി പോലും അല്ലാത്ത, അല്ലെങ്കിൽ ഒരു യഹൂദ സ്ത്രീ പോലും അല്ലാത്ത ഒരു വിധവയായ ഒരു സ്ത്രീ, അവരുടെ കുഞ്ഞ് മരിച്ചപ്പോൾ പോലും ആ കുഞ്ഞിനെ പോലും ഏലിയാവ് ഉയർപ്പിക്കുകയാണ്. അപ്പോൾ അവർ വിശ്വസിക്കുകയാണ്, അവർ പറയുവാണ്, നിന്റെ നാവിലുള്ള വചനം എന്ന് പറയുന്നത് അത് ദൈവം സംസാരിക്കുന്നതാണ്, ദൈവമാണ് നിന്നെ ഉപയോഗിക്കുന്നത്. ഞാൻ പറയാം, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഞായറാഴ്ചകളിലാണെങ്കിലും അല്ലാത്ത സമയങ്ങളിലാണെങ്കിലും ഇപ്പം ഓൺലൈനാണെങ്കിലും അല്ലാതാണെങ്കിലും വചനമൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും അത് ദൈവമാണോ സംസാരിക്കുന്നത്? അവിടെ വചനം ഉള്ളത് ദൈവവചനമാണെങ്കിൽ, അത് പ്യുവർ വചനമാണെങ്കിൽ അവിടെ അടയാളങ്ങൾ സംഭവിച്ചിരിക്കും. കർത്താവ് പ്യുവർ വേർഡ് എന്നുള്ളത് he always confirms it with signs and wonders. അവിടെ അതല്ലാതെ ഒരു വേഷം മാത്രമല്ല, ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ളതല്ല. നമ്മളെപ്പോഴും നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഇത്രയും ജങ്ക് ഫുഡാണെങ്കിൽ പോലും അവിടെ അറ്റ്ലീസ്റ്റ് ടേസ്റ്റും കാര്യങ്ങളും നോക്കും, ക്ലെൻലിനെസ് നോക്കും, ഹൈജീനും കാര്യങ്ങളും എല്ലാം നോക്കും. പക്ഷേ ഇത് നിത്യജീവനിലേക്കുള്ള വചനത്തിന് നമ്മൾ എന്ത് ഇമ്പോർട്ടൻസാണ് കൊടുക്കുന്നത്? നമ്മൾ അത് ജീവനും മരണവും ഇപ്പോഴത്തെ മാത്രമല്ല, എന്നേക്കുമുള്ള ജീവനും മരണത്തിനും അത് കാരണമാകുന്ന കാര്യങ്ങളാണ്. അത് ശ്രദ്ധിക്കേണ്ടതാണ്, അത് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതാണ്. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.